മനോരമയ്ക്കെന്തോ ഗുരുതരമായ തകരാറ് സംഭവിച്ചിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ പറഞ്ഞതെന്നല്ലേ? ദേ ഒരു വാർത്ത കണ്ടേ. മനോരമ തന്നെയാണോ എന്നൊരു പക്ഷേ അത് വായിക്കുന്നവർക്ക് സംശയം തോന്നും. ഈ നാടിനെക്കുറിച്ച് മനോരമ നല്ലൊരു വാചകം പറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? പക്ഷേ വിശ്വസിച്ചേ മതിയാകൂ. മനോരമയിൽ പ്രത്യക്ഷപ്പെട്ടൊരു വാർത്തയാണ്, അതും ഒരു കോളം വാർത്ത. കേരളത്തെപ്പോലെ ഇന്ത്യ പുരോഗമിച്ചെങ്കിൽ, ഇതായിരുന്നു മനോരമയുടെ ക്യാപ്ഷൻ. ആ വാർത്തയ്ക്കുള്ളിലേക്ക് പോകുമ്പോഴാണ് ബഹുരസം. കേരളത്തെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പല ഇല്ലാ കഥകളും മെനഞ്ഞ് അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നവർ ഒടുവിൽ പത്രത്തിൽ ഇങ്ങനെ ഒരു തലക്കെട്ടിൽ അച്ചടിച്ചെങ്കിൽ സംതിങ് വെന്റ് റോങ്, അഥവാ എന്തോ വലുത് വരാനിരിക്കുന്നു എന്ന് വേണം സംശയിക്കാൻ. എന്തായാലും ആ വാർത്തയിലേക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് പോയിട്ട് വരാം. കൊച്ചിയിൽ നിന്നാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ വാർത്ത ആരംഭിക്കുന്നത് ദേ ഇങ്ങനെയാണ്. കേരളത്തിൻ്റേത് ആഗോള നിലവാരത്തിലുള്ള മനുഷ്യശേഷി വികസന സൂചികകളാണ്. ഏറെക്കുറെ വികസിത രാജ്യങ്ങൾക്ക് സമാനം. ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാൻ കഴിയുന്നതാണ് കേരളത്തിൻ്റെ നേട്ടങ്ങൾ. ഏതൊരു സമ്പദ്ഘടനയുടെയും പുരോഗതി ആരോഗ്യം, വിദ്യാഭ്യാസ മേഖലകൾ നിർണായകമാണ്. കേരള മാതൃകയിൽ ഇന്ത്യയിൽ പൊതുവെ ഈ ഘടകങ്ങൾ പുരോഗതി പ്രാപിച്ചിരുന്നെങ്കിൽ രാജ്യത്തിൻ്റെ വളർച്ച അതിവേഗത്തിൽ ആകുമായിരുന്നു. ധർമ്മകീർത്തി ജോഷി ബജറ്റ് പ്രഭാഷണം ആരംഭിച്ചത് തന്നെ കേരളത്തിൻ്റെ നേട്ടങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. അപ്പോൾ മനോരമയ്ക്ക് ബോധോദയമുണ്ടാകാൻ വേണ്ടി ഒരു ധർമ്മകീർത്തി ജോഷിയുടെ പ്രഭാഷണം കേൾക്കേണ്ടി വന്നു. സ്വന്തം നിലയ്ക്ക് ബോധോദയമുണ്ടായതല്ല. പിന്നെയുമുണ്ട്. മലയാളിയായ പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ കെ എൻ രാജിൻ്റെ ജന്മശതാബ്ദി വർഷമാണിത്. ഇന്ത്യയിൽ ആസൂത്രണ സമ്പ്രദായത്തിന് തുടക്കമിട്ടത് അദ്ദേഹമാണ്. ഡോക്ടർ വർഗീസ് കുര്യൻ്റെ സംഭാവനകൾ എല്ലാവർക്കും അറിയാം. കല, സംസ്കാരം, അത്ലറ്റിക്സ്, എവിടെയാണ് മലയാളികളുടെ സംഭാവനകളില്ലാത്തത്? സമ്പത്ത് സൃഷ്ടിക്കുന്നതിൽ മികവുള്ളവരാണ് മലയാളികൾ. തൃശ്ശൂരിൽ നിന്ന് അഞ്ച് ശതകോടീശ്വരന്മാരും എറണാകുളത്ത് നിന്ന് നാലു പേരുമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിൽ ഭൂരിപക്ഷവും വിദേശ മലയാളികളാണ്. ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ പണത്തിൻ്റെ ഇരുപത് ശതമാനം ലഭിക്കുന്നത് കേരളത്തിനാണ്. അതുവഴി രാജ്യത്തിൻ്റെ കറണ്ട് അക്കൗണ്ട് കമ്മി കുറയ്ക്കുന്നതിലും കേരളം പ്രധാന പങ്ക് വഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ മനോരമ സ്വന്തം നിലയ്ക്ക് എഴുതിയതല്ല. ബജറ്റ് പ്രസംഗം കേട്ടതിന് ശേഷം ധർമ്മകീർത്തി ജോഷി പറഞ്ഞ വാക്കുകളെ ഉദ്ധരിച്ചാണ് മനോരമ ഈ ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ നാട്ടിലല്ലാത്ത മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെട്ട് പറയുമ്പോഴെങ്കിലും ഈ നാടിനെക്കുറിച്ച് നല്ലത് പുറത്തേക്ക് പ്രചരിപ്പിക്കേണ്ട മാധ്യമങ്ങൾ അത് ചെയ്യാതിരുന്നിട്ടും ഈ നാടിനെക്കുറിച്ചുള്ള പ്രകീർത്തികൾ അത് മറ്റുള്ളവരിലേക്ക് എത്തുന്നുണ്ടെന്ന് മനോരമ മറക്കണ്ട. അതുകൊണ്ട് മനോരമ ഇല്ലെങ്കിലും ഈ നാടിനെക്കുറിച്ചുള്ള നല്ല ഗുണങ്ങൾ, ഈ നാടിൻ്റെ പുരോഗതി, ഈ നാടിൻ്റെ വളർച്ച, ഈ നാടിൻ്റെ വൈവിധ്യങ്ങൾ, ഈ നാടിൻ്റെ ഭരണ സംവിധാനങ്ങൾ, ഈ നാടിനെ നയിക്കുന്നവർ, ഇതിനെക്കുറിച്ചൊക്കെ പുറം ലോകത്തുള്ളവർ വളരെ കൃത്യമായി അറിയുന്നുണ്ടെന്നേ. അതുകൊണ്ട് വല്ലപ്പോഴും പുട്ടിന് പീര എന്ന പോലെ ഇതുപോലുള്ള വാർത്തകളടിച്ച് ഞങ്ങൾ നാടിനെക്കുറിച്ച് നല്ലത് പറയുന്നുണ്ടെന്ന് വരുത്താൻ ശ്രമിക്കുമ്പോൾ അതിൽ സ്വന്തം അഭിപ്രായമില്ലെന്ന് വായിക്കുന്ന വായനക്കാരന് കൂടി ബോധ്യപ്പെടുന്നുണ്ടെന്നാണ് വസ്തുത. എന്തായാലും ക്യാപ്ഷൻ വായിച്ച് കടന്നു പോകുന്നവർക്കെങ്കിലും മനോരമ അത് പറഞ്ഞ് ഇങ്ങനെ ഈ നാടിനൊരു പോസിറ്റിവിറ്റി കിട്ടിയല്ലോ. പക്ഷേ ഭരണകർത്താക്കൾ അത് കണ്ട് സന്തോഷിക്കരുത്. എന്തോ ഒരു വലുത് വരാനുണ്ട് എന്ന സംശയദൃഷ്ടിയോടുകൂടി നിങ്ങൾ കാത്തിരിക്കണം.